നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കൊടുക്കുന്ന നമ്മുടെ പ്രദേശത്തുള്ള ഇഷ്ടം പോലെ മനുഷ്യർക്ക് ചെന്നിരിക്കാവുന്ന, പഴയകാലത്ത് ഒരു വീട്ടിൽ 10-12 പേര് കാണും. അത്യാവശ്യം ഒക്കെ വൈകുന്നേരം എല്ലാവർക്കും ഒക്കെ കൂടാൻ പറ്റും. അയലത്തെ വീട്ടുകാർ വരും, അതിരുകളില്ലായിരുന്നു. അങ്ങനെ നമുക്ക് നല്ല റിലാക്സ്ഡ് ആവാനുള്ള ഒരുപാട് അവസരങ്ങൾ ഒരു 10-25 വർഷം മുമ്പ് വരെ കേരളത്തിൽ സുലഭമായിരുന്നു. ഈ അവസരം നഷ്ടപ്പെട്ടതാണ്. നമ്മളെല്ലാം നമ്മളിലേക്ക് ചുരുങ്ങിയതാണ്. നിങ്ങൾക്കിപ്പോൾ നമ്മുടെ കുടുംബ മാസികകളും നമ്മുടെ വനിതാ മാസികകളും അതും യൂട്യൂബിലൊക്കെ എടുത്തു നോക്കിയാൽ നിങ്ങളുടെ സമ്മർദ്ദം കുറയ്ക്കുക, നിങ്ങളുടെ മനോനില അങ്ങനെ പോകുന്നു ഇങ്ങനെ പോകുന്നു, ഇത്തരം സാധനങ്ങൾ നമ്മുടെ ഒരു പൊതു ഇടങ്ങളിൽ വന്നു തുടങ്ങിയിട്ടൊരു 10 വർഷമാവുന്നുള്ളൂ. അതിന്റെ പ്രധാന കാരണം നമ്മളുടെ എല്ലാം ഒരു ഒറ്റപ്പിടിയിലാണ്. അത് സ്ത്രീയും പുരുഷനും എല്ലാവരും തുല്യമായിട്ട് ഈ ഒരു അവസ്ഥ അനുഭവിക്കുകയാണ്. ഇതിന് മാറ്റം വരണമെങ്കിൽ തുറന്ന കാറ്റ് കിട്ടുന്ന, സംസാരിക്കാൻ കഴിയുന്ന, ചിരിക്കാൻ കഴിയുന്ന, അങ്ങനെ നല്ല കാഴ്ചകൾ കാണാൻ കഴിയുന്ന സ്ഥലങ്ങളും അവസരങ്ങളും ഒക്കെ നമുക്കൊരുക്കണം. നമ്മുടെ ചുറ്റും അത്തരം ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളുണ്ട്, കൊച്ചു കൊച്ചു സ്ഥലങ്ങളുണ്ട്. ഒരു 1000-100 200 പേർക്കൊക്കെ നന്നായിട്ട് ഉല്ലസിച്ചിരിക്കാവുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഒരു സ്ഥലമാണ് നമ്മുടെ നാന്തിരിക്കൽ താഴെയുള്ള സെൽഫി പോയിന്റ് എന്ന് പറയുന്ന പെരുന്നാട് പഞ്ചായത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ഥലം. അവിടെ വലിയ നവീകരണം വരികയാണ്. ഇപ്പോഴതൊരു സാമൂഹ്യ വിരുദ്ധാവളമാണ്. മയക്കുമരുന്ന് ലോബിയുടെ കാര്യങ്ങളാണ്. ഒറ്റയ്ക്കൊന്നും അതുവഴി നമുക്ക് പോകാൻ ഒക്കാത്തൊരവസ്ഥയുണ്ട്. ഇതൊക്കെ മാറാൻ പോകും. അത് നല്ലൊരു കാര്യം. നമുക്കിന്ന് പ്രധാനമായിട്ടും നമ്മൾ കൊടുക്കുന്ന വാർത്തയാണ്. ആ വാർത്തയിലേക്ക് നമുക്ക് പോകാം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ.
സാമൂഹ്യ വിരുദ്ധ താവളം ഇനി ആധുനികവത്കരിച്ച സെൽഫി പോയിന്റ് ആകുന്നു. 15 വർഷം മുമ്പ് പെരിനാട് പഞ്ചായത്ത് തുടങ്ങിവെക്കുകയും പിന്നീട് തിരിഞ്ഞു നോക്കാതിരിക്കുകയും ചെയ്ത നാന്തിരിക്കൽ കടത്തുകടവിന് പുതിയ മുഖം വരുന്നു. തീരദേശ റോഡുകൾ ടാർ ചെയ്യുകയും വൃക്ഷത്തൈകൾക്ക് ചുറ്റും വൃക്ഷത്തറകൾ നിർമ്മിക്കുകയും നേരത്തെ ചെയ്തിരുന്നു. പിന്നീട് ആരും തിരിഞ്ഞു നോക്കാതെയായി. സാമൂഹ്യ വിരുദ്ധരും ലഹരി ലോബിയും പ്രദേശത്ത് ആധിപത്യം സ്ഥാപിച്ചതോടെ സാധാരണക്കാർക്ക് ഇതുവഴി പോകാൻ പോലും കഴിയാത്ത അവസ്ഥയായി. ഇവിടെ എത്തുന്നവർക്ക് ഉല്ലാസവും പഞ്ചായത്തിന് വരുമാന മാർഗമായിരുന്ന ഒരു പദ്ധതിയും പഞ്ചായത്ത് ആലോചിച്ചുമില്ല. ജീവനാണ് അഷ്ടമുടി, ജീവിക്കണ അഷ്ടമുടി എന്ന കൊല്ലം കോർപ്പറേഷന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇവിടെ ഇപ്പോൾ നവീകരണത്തിന് തുടക്കം കുറിച്ചത്. ഇനി പെരിനാട് നാന്തിരിക്കൽ സെൽഫി പോയിന്റിൽ കടത്തുകടവും AI ക്യാമറയും സ്ഥാപിക്കും. കൊല്ലം കോർപ്പറേഷന്റെ ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ നവീകരണം. ഇതിന്റെ ഭാഗമായി സെൽഫി പോയിന്റും ആധുനിക ക്യാമറകളും സ്ഥാപിക്കും. ആഴം കൂട്ടലും കടത്തുകടവിന്റെ നിർമ്മാണവും 2 മാസത്തിനകം പൂർത്തിയാകും. ഇതോടെ സാമൂഹ്യവിരുദ്ധ കേന്ദ്രമായിരുന്ന ഇവിടം വിനോദസഞ്ചാര കേന്ദ്രമാകും. പെരിനാട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീയുടെ സഹകരണത്തോടെ ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ ഭാഗമായി കായൽ വിഭവങ്ങളുടെ പാചകശാലയും ആരംഭിക്കും.
പെരിനാട് ഗ്രാമപഞ്ചായത്തിന്റെ റെസ്പോൺസിബിൾ ടൂറിസത്തിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തുന്ന ഒരു ഭാഗമാണ്. അതിന് നമ്മൾ കൈതാകോടി നാന്തിരിക്കൽ സെൽഫി പോയിന്റ് എന്നാണ് പേര്. ഇവിടേക്ക് ഇപ്പോൾ പുതിയതായി കൊല്ലം കോർപ്പറേഷന്റെ ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി എന്ന പ്രോജക്റ്റിൽ പെടുത്തിക്കൊണ്ട് ഒരു മനോഹരമായ കടവ് ഇവിടെ നിർമ്മിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ അത്യാധുനിക രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ക്യാമറയും വരുന്നുണ്ട്. ഇവിടെ നിരവധി കുടുംബങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ, ഒഴിവ് ദിവസങ്ങളിലെല്ലാം വന്ന് ഇതിന്റെ കായലിന്റെ ഭംഗി ആസ്വദിക്കുക, കുടുംബങ്ങളോടൊപ്പം വന്ന് ചൂണ്ടയിടുന്നു. അങ്ങനെയൊക്കെ നമുക്ക് നേരിട്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരമൊരു പ്രോജക്റ്റുമായി നമ്മൾ കൊല്ലം കോർപ്പറേഷനെ സമീപിക്കുകയും അവിടുന്ന് ഹാർബർ എഞ്ചിനീയറിംഗിന്റെ സഹായത്തോടുകൂടി ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുന്നത്. ഇതിനെ തുടർന്ന് റെസ്പോൺസിബിൾ ടൂറിസം കൂടുതൽ ശക്തിയാക്കുന്നതിന്റെ ഭാഗമായി അല്ലെങ്കിൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി കുടുംബശ്രീ, പെരിനാട് കുടുംബശ്രീ അയൽക്കൂട്ടം സംയുക്തമായി നമുക്കിവിടെ ലോക പ്രശസ്തമായ കാഞ്ഞിരോട്ട് കായലിലെ കരിമീൻ, അതുപോലെ തന്നെ കപ്പ, അങ്ങനെയൊക്കെയുള്ള ചെറിയ വിഭവങ്ങളുമായി അവരെ ചെറിയ ഹോട്ടൽ സംരംഭങ്ങൾ, ജനകീയ ഹോട്ടൽ സംരംഭങ്ങൾ തുടങ്ങാനും പഞ്ചായത്ത് തീരുമാനമെടുത്തു. തുടർന്ന് ഇതിന്റെ പ്രോജക്റ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ അത്തരം പ്രോജക്റ്റുകൾ വന്നു. ഇത് കൂടുതൽ റെസ്പോൺസിബിൾ ടൂറിസത്തിന്റെ സാധ്യത കൂടുതൽ ജനകീയമാക്കി ജനങ്ങൾക്ക് ആസ്വാദ്യകരമായ രീതിയിൽ ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ ഗ്രാമപഞ്ചായത്ത് ശ്രമിക്കുന്നത്.
ഒരു ടൂറിസം വരികയാണെങ്കിൽ, ബോട്ട് ജെട്ടി വരികയാണെങ്കിൽ നമുക്കെന്ന് വെച്ചാൽ ആട്ടോക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം വരും. അതേ കണക്ക് തന്നെ ഞങ്ങളുടെ ഇവിടെ എന്ന് വെച്ചാൽ വീടുകൾ കുറവാണ്. വീടുകൾ കുറവായതുകൊണ്ട് സാമൂഹ്യ വിരുദ്ധ ശല്യവും കുറയും. പിന്നെന്ന് വെച്ചാൽ ഞമ്മക്കെന്ന് വെച്ചാൽ ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 10 രൂപയുടെ ഓട്ടം കിട്ടുകയും ചെയ്യും. നമ്മ ഈ ഇവിടെ എന്ന് വെച്ചാൽ ഡെവലപ്പ് ആവുകയും ചെയ്യും. നമ്മൾ ആട്ടോ ഓടുന്നതാണ്. നമുക്കെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് രണ്ട് ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയും, ആ നമ്മളെ ഒന്ന് ഓട്ടം വിളിക്കും. നമ്മൾ അയലത്ത് കിടക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഓട്ടം കിട്ടുകയും ചെയ്യും. നമുക്ക് എന്ന് വെച്ചാൽ ഒരു 10 രൂപ പ്രയോജനം വരും. എന്നാൽ
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ?
ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
കെ ദാമോദരൻ അനുസ്മരണവും അംഗത്വ വിതരണം. ചെറുമൂട് ഗ്രന്ഥകൈരളി ലൈബ്രറിയിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി കെ ദാമോദരൻ അനുസ്മരണം നടന്നു. ആർ രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് പ്രിൻസിപ്പൽ ടി യേശുദാസൻ ഉദ്ഘാടനം ചെയ്തു. റിട്ടയർഡ് പ്രിൻസിപ്പൽ ടി ഗംഗാധരൻ കെ ദാമോദരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. അംഗത്വ വിതരണ ഉദ്ഘാടനം എൻ ധനപാല പണിക്കർക്ക് അംഗത്വം നൽകി ജി തുളസീധരൻപിള്ള നിർവഹിച്ചു. ശിവൻ വേളിക്കാട്, ബി മോഹനചന്ദ്രൻ പിള്ള, പ്രസന്ന പിള്ള, ഡി രേണുക, എബ്രഹാം ഫിലിപ്പ് എന്നിവർ സംസാരിച്ചു. കേരളപുരം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി കെ ദാമോദരൻ അനുസ്മരണ ദിനം ആചരിച്ചു. കൊല്ലം താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം ബി പ്രസന്നകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. വനിതാവേദി പ്രസിഡന്റ് ലീലാഭായി അധ്യക്ഷത വഹിച്ചു. Library president C Santhosh, secretary V Vinod Kumar, V Suresh, G Sivakumar, S Madhu, Vanithavedi secretary Suma Rajendran, library vice president M S Nahas, Sudheesh Kumar എന്നിവർ സംസാരിച്ചു. പുനക്കുന്നൂർ മണ്ഡലം ജംഗ്ഷൻ മംഗളോദയം ഗ്രന്ഥശാലയിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി കെ ദാമോദരൻ അനുസ്മരണം നടത്തി. ഗ്രന്ഥശാല പ്രസിഡന്റ് ജെ വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സതീശൻ ഉദ്ഘാടനം ചെയ്തു. കൊല്ലം താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം എൽ പത്മകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. Secretary N Prabhakaranpillai, P Pushparaj, P Sasidharan, R Kaladharan, Rajappan Keralapuram എന്നിവർ സംസാരിച്ചു.
നമസ്കാരം. ലൈല ക്രിയേഷൻസിന്റെ ബാനറില് കുമാരി എൽ ടി ധർമ്മ രചനയും സംവിധാനവും എഡിറ്റിംഗും ഒക്കെ നിർവഹിച്ച ഏഴാമത്തെ ഷോർട്ട് ഫിലിമാണ് ഞാൻ നീ നീ ഞാൻ. കണ്ടു, വളരെ രസകരമായിട്ടുള്ളൊരു പ്രമേയം. അല്ലെങ്കിലും ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ ഈ അവതരിപ്പിക്കപ്പെട്ട എല്ലാ ഷോർട്ട് ഫിലിമുകളും സാമൂഹിക പ്രതിബദ്ധതയുള്ള ചർച്ചയാക്കപ്പെടേണ്ടുന്ന വിഷയങ്ങളായിരുന്നു. ഈ ഞാൻ നീ നീ ഞാൻ എന്ന് പറയുന്ന വിഷയം സത്യം പറഞ്ഞാൽ വർത്തമാനകാലത്തിലെ സ്ത്രീജനങ്ങളുടെ സങ്കടങ്ങളാണ് അതിൽ പ്രമേയമായിട്ട് സ്വീകരിക്കപ്പെടുന്നത്. പപ്പൻ എന്ന് പറയുന്നൊരു കഥാപാത്രം പണ്ട് നമ്മൾ നമ്മുടെ വീടിന്റെ കോലായിലിരിക്കുന്ന അവസരത്തിൽ അവിടെ ഇരുന്ന് നമ്മുടെ കാരണവര് വിളിച്ചു പറയും, ഡി ആ പത്രം എടുത്തു കൊണ്ടുവാ, നീ കാപ്പി കൊണ്ടുവാ, ചായ കൊണ്ടുവാ എന്നൊക്കെ വിളിച്ചു പറയുന്ന ആ സമയത്ത് ആ അടുക്കളയുടെ പിന്നാമ്പുറങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീ, അമ്മ, ഭാര്യ, അവൾ അനുഭവിക്കുന്നൊരു വല്ലാത്ത ആത്മനൊമ്പരമുണ്ട്. ഒരുപക്ഷെ ആ വീട്ടില് മറ്റാരേക്കാളിലും മുൻപേ അതിരാവിലെ ഉണർന്ന് എല്ലാവർക്കും വേണ്ടി എല്ലാം തയ്യാറാക്കി കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങിയതിനു ശേഷം അവരുടെ എച്ചിൽ പാത്രങ്ങൾ സഹിതം കഴുകി ഉണക്കി വച്ചതിനു ശേഷം ഉറങ്ങാൻ പോകുന്ന അമ്മ, ഭാര്യ, ആ സ്ത്രീ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളും വിതുമ്പലുകളും വെങ്ങലുകളുമാണ് കുമാരി എൽ ടി ധർമ്മ ഈ ഞാൻ നീ, നീ ഞാൻ എന്ന് പറയുന്ന ഈ ഷോർട്ട് ഫിലിമിൽ കൂടി ചർച്ച ചെയ്യുന്നത്. പപ്പൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, അദ്ദേഹം എല്ലാ ദിവസവും എന്തിനും സ്വന്തം ഭാര്യയെ കുറ്റപ്പെടുത്തുകയാണ്, എന്തിനും കുറ്റപ്പെടുത്തുകയാണ്. ഭക്ഷണത്തിന്, കുളിക്കുവാൻ വെള്ളം ചൂടാക്കുന്നതിന്, എല്ലാത്തിനും കുറ്റം. അങ്ങനെയാണ് ഒരു ദിവസം അവർ തമ്മിലൊരു കരാറിലെത്തുന്നു. ഒരു ദിവസത്തേക്ക് താങ്കൾ ഭാര്യയായി മാറുക. ആ കരാറിനെ സാക്ഷാൽ പപ്പൻ അംഗീകരിക്കുന്നു. അടുത്ത പ്രഭാതത്തിൽ സാക്ഷാൽ പപ്പൻ അദ്ദേഹം ഭാര്യയുടെ വേഷവും ഭാര്യയുടെ മേലങ്കിയും അണിയുകയാണ്. പക്ഷേ സ്ത്രീയുടെ അന്തർസംഘർഷങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന അവസരത്തില് ആ ഗ്യാസിനകത്ത് തീയൊന്ന് പറ്റിക്കുവാൻ പോലും, തീയൊന്ന് പിടിപ്പിക്കുവാൻ പോലും സാധിക്കാത്ത, ഒരുപക്ഷെ വർത്തമാനകാലത്തിൽ ഇത്രയൊക്കെ ഉണ്ടോ? ചിലപ്പോഴെങ്കിലും ചിലയിടത്തൊക്കെ നമുക്ക് അതിശയോക്തി തോന്നുന്നുണ്ടാവാം. അങ്ങനെ വല്ലാത്ത ഒരു ആത്മസംഘർഷത്തിൽ കൂടി ഒരു സ്ത്രീ കടന്നു പോകുന്ന അതിന്റെ രേഖാചിത്രങ്ങളാണ് കുമാരി LT ധർമ്മ ഈ വിഷയത്തിൽ കൂടി ചർച്ച ചെയ്യപ്പെടുന്നത്. മാധ്യമം തുളസി എന്ന് പറയുന്ന പ്രിയപ്പെട്ട കുണ്ടറയുടെ തുളസിയണ്ണനാണ് ഒരുപക്ഷെ LT ധർമ്മയുടെ പിറകില് ഇതിനൊക്കെ സൂര്യ തേജസ്സോടുകൂടി നിൽക്കുന്നത് എന്നും ഞാൻ അറിയുന്നു. അവിടെ എൻ്റെ വാക്ക്, എൻ്റെ ടേക്ക്, ഏതൊരു സ്ത്രീയുടെ വിജയത്തിന്റെ പിറകിലും ഒരു പുരുഷ സാന്നിധ്യം, പുരുഷ സഹായം ഉണ്ട് എന്നുള്ളൊരു അഭിപ്രായം കൂടി ഞാനിവിടെ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ചില ക്ലാസ്സുകളിലും ചില മോട്ടിവേഷൻ ക്ലാസ്സുകളിലും ഒക്കെ കുട്ടികളോടും സംഘാടകരോടും പറയാറുണ്ട്, നിങ്ങൾ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ക്ലാസ്സുകൾ സംഘടിപ്പിക്കപ്പെടണം. തീർച്ചയായും അങ്ങനെ സംഘടിപ്പിക്കപ്പെടുന്ന കൗൺസിലിംഗ് ക്ലാസ്സുകളിൽ ചർച്ചാ വിഷയമാക്കുവാൻ പറ്റുന്ന ഒരു പ്രമേയമാണ്, അല്ലെങ്കിൽ അവരെ കാണിച്ച് ചർച്ചയ്ക്ക് വിധേയമാക്കുവാൻ സാധിക്കുന്ന ഒരു ഷോർട്ട് ഫിലിമാണ് കുമാരി LT ധർമ്മ ഈ നീ ഞാൻ, ഞാൻ നീ എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമിൽ കൂടി ചർച്ച ചെയ്യുന്നത്. എല്ലാവരും കാണുക, രസകരമായ ഒരു പ്രമേയമാണ്. വരാൻ പോകുന്ന അടുത്ത നല്ലൊരു പ്രമേയവുമായിട്ട് ലൈല ക്രിയേഷൻസിന്റെ അടുത്ത പരിപാടിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
റോഡ് ചാലുപോലെ മാലിന്യം നിറഞ്ഞു, യാത്ര ദുരിതം. റോഡ് ചാലുപോലെ ആയിട്ടും റോഡിൽ മാലിന്യ നിക്ഷേപം പതിവായിട്ടും നടപടിയെടുക്കാതെ അധികൃതർ. കുണ്ടറ പഞ്ചായത്ത് മുക്കട ആശുപത്രിമുക്ക് സമാന്തര പാതയാണ് അപകട ഭീഷണിക്കും രോഗഭീഷണിയും ഉയർത്തുന്നത്. കുണ്ടറയിലെയും പള്ളിമുക്കിലെയും റെയിൽവേ ഗേറ്റുകൾ അടച്ചിടുമ്പോൾ ആശുപത്രിമുക്കിലേക്കും പള്ളിമുക്കിലേക്കും മുക്കടയിലേക്കും എത്താനുള്ള സമാന്തര മാർഗം കൂടിയാണ് ഈ റോഡ്. ഏകദേശം 200 മീറ്റർ താഴെ മാത്രമേ റോഡ് സഞ്ചാരയോഗ്യമാക്കേണ്ടതുള്ളൂ. പഞ്ചായത്തോ ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളോ മനസ്സ് വച്ചാൽ പരിഹരിക്കാവുന്ന കാര്യം മാത്രമാണുള്ളത്.
Nattuvattom വാർത്തകൾ ഇന്നിവിടെ സമാപിക്കുകയാണ്. വാർത്തകൾ സമാപിക്കുമ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ ലൈല ക്രിയേഷൻസിന്റെ സിനിമകൾ നിങ്ങൾ കാണണം എന്ന അഭ്യർത്ഥനയാണ് ഇന്നും വെക്കാനുള്ളത്. ഞങ്ങളുടെ ഏഴാമത്തെ സിനിമയായിരുന്നു ഇപ്പം കഴിഞ്ഞു പോയത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ റിലീസ് ചെയ്തിട്ടുള്ള ആ സിനിമ ഞാൻ നീ നീ ഞാൻ നിങ്ങൾ കൃത്യമായിട്ടും കാണണം. അതിൻ്റെ ആ സിനിമ കാണുക, അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ യൂട്യൂബിലിടുക. ഒപ്പം തന്നെ ഞങ്ങൾ നേരത്തെ പ്രസിദ്ധീകരിച്ചുള്ള റിലീസ് ചെയ്തിട്ടുള്ള 6 ചിത്രങ്ങൾ വേറെയുണ്ട്. ആ ചിത്രങ്ങളും കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തണം. പലരും പല സുഹൃത്തുക്കളും അത് എന്നോട് പറഞ്ഞത് സമയം കിട്ടിയില്ല, പക്ഷേ ഇനി ഇച്ചിരി സമയം കാണണം. അത് ആ ഒരു 18 മിനിറ്റ് മാത്രമുള്ള ഒരു സിനിമയാണത്. ആ സിനിമ കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ Nattuvattom ടീമിന്റെ സ്നേഹം, ആദരം.